അമിതമാവരുത് കേട്ടോ ഒന്നും. നമ്മൾ അമിതമായിട്ട് ആരെയും വിശ്വസിക്കരുത്. അമിതമായിട്ട് ആര് ആർക്കും സഹായം ചെയ്തു കൊടുക്കരുത്. അമിതമായിട്ട് നമ്മൾ ഒന്നിലും പോയി ചാടാ ചാടാൻ നിൽക്കരുത്, പോയി പെടാൻ നിൽക്കരുത്. ഏ നമുക്ക് എല്ലാതും വർണ്ണമുള്ളതും വിസ്മയങ്ങളും ഭംഗിയുള്ളതൊക്കെയാണ് നമ്മൾ കൂടുതൽ തേടി പോവുക. ഈ ഭംഗിയുള്ളതിനും വിസ്മയങ്ങളുള്ള സാധനത്തിനൊക്കെ ഭയങ്കര എഫക്റ്റീവാവും. മനസ്സിലായോ? അതായത് നിങ്ങളിപ്പോ ഭംഗിയുള്ള ഒരു സാധനത്തിനെ കണ്ടു കരുതുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ കണ്ടു കരുതുക, പക്ഷെ അതിന്റെ ഉള്ളിൽ അപകടം ഉണ്ടാവും, അത് ഭയങ്കര ഡേഞ്ചറാവും. നേരെ മറിച്ച് ഭംഗിയില്ലാത്തതെന്ന് പോയി നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് ശ്രദ്ധിക്കില്ല പൊതുവെ. ഭംഗിയുള്ളതിനെ ശ്രദ്ധിക്കുമ്പോ ഭംഗിയില്ല എന്നാ ഏറ്റവും നല്ലത് ഭൂമിയിലെ എന്താ അറിയോ? ഭംഗിയില്ലാത്തതാണ്. ഭംഗിയുള്ള ഒന്നും നിലനിന്നിട്ടില്ല ഇതുവരെയായിട്ടും. എന്താ നിലനിന്നത്? പ്രകൃതി പോലും നമുക്ക് നിലനിന്നിട്ടില്ല. അതാണ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള മാറ്റം. ആർക്കും എല്ലാരും ഒരാൾ നന്നാവണ് കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരാൾ പത്ത് റുപ്യ സമ്പാദിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനെ കുറ്റം പറയാനേ സമയമുള്ളൂ. അല്ലെങ്കിൽ അവൻ അങ്ങനെ ഉണ്ടാക്കിയതാണ്, അവൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, അവൻ വേണ്ടാത്ത വഴിയൊക്കെ ഉണ്ടാക്കിയതാണ്. അവന് അനുഭവിച്ച കഷ്ടപ്പാടും അവന് അനുഭവിച്ച ത്യാഗങ്ങളൊന്നും ചിലപ്പോൾ അറിയുണ്ടാവില്ല, ആരും അത് മനസ്സിലാക്കുന്നുണ്ടാവില്ല, അത് ആരും ഉൾക്കൊള്ളുന്നുണ്ടാവില്ല. ഒരാൾ മുന്നേറുമ്പോ അല്ലെങ്കിൽ ഒരാൾ വിജയിക്കുമ്പോൾ മാത്രമാണ് നമ്മളെപ്പോഴും പിന്നീട് അവരൊപ്പം കൂടുകയും ചെയ്യും. ഇപ്പൊ മനാഫ് ഖാന്റെ കാര്യം തന്നെ പറയാ. മനാഫ് ഖാൻ പാവം എൻ്റെ കൂടെ ജോലി ചെയ്യണ, എൻ്റെ സ്ഥാപനത്തിലെ ജോലി ചെയ്യണ ഒരു വ്യക്തിയാണ് മരിച്ചത്. മരിക്കാന്ന് കഴിഞ്ഞാൽ അയാൾ പിന്നെ വരില്ല. അത് നമ്മുടെ മലയാളികൾക്ക് അറിയില്ലേ? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ വാർത്താ ചാനലിന്റെ മുന്നിൽ ആവശ്യമില്ലാത്തതൊന്നുമല്ല, ആവശ്യമുള്ളത് തന്നെയാണ് പറഞ്ഞത്. മകനെ സ്വന്തം മകനെ പോലെ നോക്കുന്ന പറഞ്ഞാൽ എന്താ തെറ്റ്? ഇപ്പൊ അങ്ങനെ വെച്ചാ ഇപ്പൊ കേരളത്തില് ഇഷ്ടംപോലെ വൃദ്ധസദനങ്ങളുണ്ട്. ഇവരൊക്കെ എന്താ നോക്കാത്ത? ഒക്കെ വലിയ വലിയ ജോലിയുള്ള ആൾക്കാരും ജോലി ഇല്ലാത്തവരും സാധാരണ കുടുംബത്തിലുള്ള ആളുകളെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ മാതാപിതാക്കളടക്കം വൃദ്ധസദനത്തിലുണ്ട് എന്നാണ് ഞാൻ കേൾക്കണത്. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇവർക്കെന്താ അതൊന്നും ചെയ്തൂടെ?
അതൊക്കെ വെറുതെ എന്താ പറയാ, വെറും ന്യായീകരണങ്ങൾ മാത്രമാണ് നമ്മുടെ മലയാളിക്ക്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴും പിന്നെ എന്നെ ന്യായീകരിക്കും. എല്ലാം എന്നെ ഇന്ന് തെറ്റ് പറ്റി പോയി, എന്നോട് പിന്നെ എന്നോട് ക്ഷമിക്കുക എന്ന് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് നമ്മുടെ കേരളം. തെറ്റ് പറ്റിയാലും പിന്നെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എങ്ങനെ പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഏതോ ഒരു വർഷത്തില് ഇവിടെ മണ്ണാർക്കാടത്തെ മുനിസിപ്പാലിറ്റിത്തെ അധികാരികൾ പറയണ്ടായി ട്രാഫിക് പരിഷ പരിഷ്കരണം ഉടനെ കൊണ്ടുവരുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും ഇപ്പൊ മൂന്ന് നാല് വർഷം കഴിഞ്ഞു, ഇന്ന് വരെയായിട്ടും ഒരു ട്രാഫിക് ലൈറ്റും കൂടി ഒന്ന് എവിടെയൊന്ന് വെക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഇഷ്ടംപോലെ വണ്ടികള് പിന്നെ ഒരുപാട് എന്താ പറയാ, ട്രാഫിക്കിന്റെ കാര്യത്തിൽ തന്നെ ലൈൻ തെറ്റിച്ച് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്കും ഒന്നും കൂടി നമ്മളിപ്പോ ആദ്യം പറഞ്ഞു കുറെ ചെടിച്ചട്ടികള് മണ്ണാർക്കാടിന്റെ നഗരത്തിലൂടെ ഉണ്ടായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ അതൊക്കെ ഇപ്പൊ അതാ പകുതി വാടി പകുതി പോയി അങ്ങനെയുള്ള ലെവലിലാണ് നിൽക്കുന്നത്. ആ കുറെ മുനിസിപ്പാലിറ്റിക്കാർ കുറെ വെള്ളം കൊടുത്തൊഴിക്കും, അതുകൊണ്ട് കാര്യമില്ലല്ലോ. ചെടി വളരാന് വെള്ളം മാത്രം പോരാ, വളം കൂടിയും വേണ്ടേ. ഇനി ഞാൻ ചോദിക്കട്ടെ, ആരാണ് എല്ലാതും ക്ലിയർ ആയിട്ട് കൊണ്ടു നടക്കണത് ഈ ലോകത്ത്, അല്ലെ ഈ ഭൂമിയിൽ, കേരളത്തിലെ, ഇന്ത്യയില് ആരാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്ന ആള്? ഒന്ന് പറഞ്ഞു തരുമോ വെറുതെ? അതൊക്കെ അറിയാണ്ട് ചോദിക്കുകയാണ്. കാരണം നമ്മളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ആവില്ലല്ലോ, ഒരിക്കലും ഇങ്ങനെ ആവില്ല. പിന്നെ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ പോണ്? അതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളൊരാളെ കുറ്റം പറയും, ഇപ്പൊ ഞാനൊരാളെ മറ്റിപ്പോ ആ വരുന്ന മൂന്ന് ആൾക്കാരില് ഞാൻ രണ്ടാളെ കുറ്റം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം എൻ്റെ കാര്യങ്ങൾ ഫുള്ള് ക്ലിയർ ആക്കണം, എന്നാലേ എനിക്ക് കുറ്റം പറയാനുള്ള അവകാശമുള്ളൂ. അല്ലാതെ നിങ്ങള് നിങ്ങളുടെ സമാധാനമില്ല, നിങ്ങൾക്ക് ഉറക്കമില്ല, നിങ്ങൾക്ക് പിന്നെ പണിയില്ല, തൊഴിലുമില്ല, ഒന്നുമില്ല, എന്നിട്ട് എന്തിനാ മറ്റുള്ളവരെ കുത്തി നോയിക്കാൻ പോണ? എന്താ അതിന്റെ ആവശ്യം? ആദ്യം നിങ്ങൾ നിങ്ങൾ നന്നാവാൻ നോക്കി. ഇപ്പൊ കേരളത്തിലത്തെ കാര്യം തന്നെയാണ് പറഞ്ഞു കൂട്ടാ. കേരളത്തിലത്തെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ അതന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കണൊക്കെ. നല്ലതിനെ നമ്മൾ നല്ലതായി കാണണം, ഇല്ലേ പോയി പണി നോക്കാൻ പറയണം. അല്ലാതെ ഒരാള് നല്ലത് ചെയ്തു വെച്ചിട്ട് ഓന്റെ പിന്നാലെ ഇങ്ങനെ ഇപ്പോ ഏതോ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു യൂസഫ് അലി എം യൂസഫ് അലി സാറിനെ കുറിച്ചിട്ട് മോശമായിട്ട് പറയണ്ടായി. എന്താ ഇതൊന്നും ആരും കാണലില്ലേ? അങ്ങോട്ട് പറയന്നല്ലേ വെറുതെ ഒരാവശ്യമില്ലാതെ.
ആദ്യമൊക്കെ നമ്മൾ തെങ്ങിലും കവുങ്ങിലും കയറാൻ പോകുമ്പോൾ ചകിരി ചകിരിയും കൊണ്ടാണ് നമ്മൾ തളപ്പുണ്ടാക്കിയിരുന്നത്. തെങ്ങുമ്മ കയറുമ്പോൾ തളപ്പ് എന്ന് പറയാം. അത് ഏത് ഓരോ ജില്ലയ്ക്കും ഓരോ പേരാവട്ടോ. ഞാൻ പാലക്കാട് ജില്ലയത്തെ പറഞ്ഞത് തളപ്പ് പറയും. ഇപ്പോൾ മെഷീനായി. പക്ഷേ മെഷീന് ഭയങ്കര ഡേഞ്ചറാണ്. ഇതേപോലെ അപകടങ്ങൾ വരാം, രണ്ടിലും വരാം കേട്ടോ. പക്ഷേ ഇത് ഒന്നുകൂടി ഡേഞ്ചറാണ്. പിന്നെ ഒന്നുകൂടി ഫാസ്റ്റും കൂടിയാണ്. ഈ ഫാസ്റ്റ് ആകുമ്പോൾ എപ്പോഴും ഡേഞ്ചർ ആവും.